ആറുമാസം കൊണ്ട് കയറ്റണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഒരു കൊല്ലം കൊണ്ട് ഒരു കൂടപ്പര മൂന്ന് സെന്റിൽ നമ്മളെ മഹല്യം പറ്റി വിചാരിച്ചാൽ ഉണ്ടാക്കി കൊടുത്തൂടെ? എന്തിനാണ് ഈ തെണ്ടുള്ള സർട്ടിഫിക്കറ്റും കൊടുത്തുകൊണ്ട് വിടുന്നത്? അതാണ് റിലീഫ്. റിലീഫിന് പ്രാധാന്യമില്ലാതെ ദീന് അള്ളാന്റെ ദുന്യാവിൽ എവിടെയും പ്രചരിച്ചിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പ്യാക്കൾ വന്നിട്ടുണ്ട് ലോകത്ത് ദീന് പറയാൻ. ആ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പ്യാക്കളും റിലീഫ് നടത്തിക്കൊണ്ടാണ് ദീൻ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയൊന്നും ഇപ്പൊ ദീനിക്ക് ആള് വേണ്ടെന്ന് നമുക്ക് തോന്നും. അങ്ങനെ തോന്നുകയാണെങ്കിൽ ആദ്യം അമ്പ്യാക്കൾക്കാണ് തോന്നണം. മദീനത്ത് ചെന്നിട്ട് ആരത്താ പൈസ ഉള്ളതെന്ന് ചോദിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാ നബിയെ പൈസ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ബീറു റൂമ എന്ന് പറയുന്ന എല്ലാവരും വെള്ളം കോരുന്നൊരു കിണറുണ്ട്, അതാണ്ട് വാങ്ങി വഖഫാക്കാനാണ് എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പൈസ എടുത്തുകൊടുത്തു. കിണറുണ്ട് വാങ്ങി വഖഫാക്കിയപ്പോ കച്ചവടക്കാര് വന്നു. കച്ചവടക്കാര് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഉസ്മാനെ, നിങ്ങളത് വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഞമ്മളോടൊന്ന് വിവരം പറയണ്ടേ, ഞമ്മക്കൊന്ന് ചവിട്ടി പിടിച്ചു നോക്കിക്കൂടായിരുന്നില്ലേ എന്ന് ചോദിച്ചു ഉസ്മാനോട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അപ്പോൾ പറഞ്ഞു, ഞാൻ കിണറിനല്ല വില നൽകിയിട്ടുള്ളത്, ഞാൻ സ്വർഗത്തിനാണ് വില നൽകിയിട്ടുള്ളത്. അത് ഇഞ്ഞും കൊടുക്കേണ്ടി വന്നാൽ ഞാൻ ഇഞ്ഞും കൊടുക്കും എന്ന് പറഞ്ഞു സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതായിരുന്നു റിലീഫ്. അങ്ങനെ ഇസ്ലാം എവിടെയെല്ലാം പ്രചരിച്ചിട്ടുണ്ടോ അവിടെ റിലീഫോട് കൂടെയാണ് പ്രചരിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്ന് റിലീഫ് വേണം. രണ്ട്, സ്ഥിരമായ വിദ്യാഭ്യാസ സംവിധാനം വേണം. വയസ്സന്മാർക്കും പഠിപ്പിക്കണം, കുട്ടികൾക്കും പഠിപ്പിക്കണം, ചെറുപ്പക്കാർക്കും പഠിപ്പിക്കണം, ജോലിക്ക് വേണ്ടിയും പഠിപ്പിക്കണം, ദീനും പഠിപ്പിക്കണം, ദുന്യാവും പഠിപ്പിക്കണം, എല്ലാം പഠിപ്പിക്കണം, എല്ലാം പഠിപ്പിക്കണം. നമ്മളൊക്കെ മഹല്ലുകളിൽ പി എസ് സി കോച്ചിങ്ങുകൾ നടക്കണം. പ്രത്യേകമായ ജോലികൾക്ക് വേണ്ടി അപേക്ഷകളൊക്കെ ക്ഷണിക്കുന്ന സമയത്ത് പറ്റാവുന്ന ആൾക്കാർ അതിലേക്ക് അപേക്ഷിപ്പിക്കണം. പ്രതിഷേധങ്ങളുണ്ടായിരിക്കും, അതതിൻ്റെ വഴിക്ക് നടന്നോട്ടെ, അപേക്ഷ വേറെ വഴിക്ക് ഇങ്ങനെ കൊടുക്കണം. പ്രതിഷേധം ഉണ്ടാവും, വർത്തമാനങ്ങളൊക്കെ പലതും ഉണ്ടാവും, ശരിയുണ്ടാവും, തെറ്റുണ്ടാവും, ചിലപ്പോൾ ശരി തന്നെ കാലം, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. അപേക്ഷകൾ അതിൻ്റെ വഴിക്ക് ഇങ്ങനെ കൊടുക്കണം. പതിനേഴര വയസ്സുള്ള ആൾക്കാരെ ഡിഫൻസിലേക്ക്, പട്ടാളത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നു നാല് വർഷത്തേക്ക്. നല്ല ശമ്പളമുണ്ട്, മുപ്പതിനായിരം സ്റ്റാർട്ടിങ്ങിലുണ്ട്. നാല് കൊല്ലം കഴിയുമ്പോഴേക്ക് നാൽപ്പതിനായിരം റുപ്യ മാസത്തിലായി മാറും. പതിനൊന്നര ലക്ഷം റുപ്യ പിരിഞ്ഞു പോരുമ്പോൾ കിട്ടും. കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, നേരത്തെ ഹജ്ജിൻ്റെ കാര്യം പറഞ്ഞ മാതിരി ഒരു അപേക്ഷ കൊടുത്തേക്കൂടെ നമുക്ക്? കിട്ടൂല എന്ന് വിചാരിച്ച് കൊടുക്കാതിരിക്കണോ? കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഒരു അപേക്ഷയിലും കൊടുത്തു പോയിക്കൂടെ? കുട്ടികളെ കൊണ്ടൊക്കെ കൊടുപ്പിക്കണം. നല്ല ദീനിയായ ബോധമുള്ളവർ ആ രംഗത്തേക്ക് കടന്നു വരട്ടെ. അപ്പൊ രണ്ടാമത് വിദ്യാഭ്യാസ പ്രവർത്തനം നടക്കണം. മൂന്നാമത്തെ കാര്യം ആളുകൾക്കിടയിൽ ധാർമ്മിക ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇടയ്ക്കിടെ ബോധവൽക്കരണ പരിപാടികൾ ഉണ്ടായിരിക്കണം. ഇടക്കിടക്ക് ബോധവൽക്കരണ പരിപാടി ഉണ്ടായിരിക്കണം. എന്ത് വിഷയമാണെങ്കിലും കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നും ആ പറഞ്ഞത് ശരി തന്നെ കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മറക്കും, മറക്കുമ്പോൾ പിന്നെയും പറയണ തന്നെ. ഇടയ്ക്കിടയ്ക്ക് ബോധവൽക്കരണ പരിപാടികൾ നടക്കണം. നാലാമത്തെ കാര്യം, മഹല്ലത്തിൽ ഒരു മസ്ലഹത്തിൻ്റെ സംവിധാനം സ്ഥിരമായി ഉണ്ടായിരിക്കണം. നാട്ടിൽ മസ്ലഹത്തിന് പറ്റിയ കുറേ ആൾക്കാരുണ്ടാവും. ഓല കൂട്ടി യോജിപ്പിച്ചിട്ട് എപ്പോഴും മസ്ലഹത്തുകൾ നടക്കണം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരമാവധി മസ്ലഹത്താക്കാൻ പറ്റുമോ നോക്കണം. പറ്റൂല എന്ന് തോന്നുമ്പോൾ കേസേറ്റ് പോയിക്കോട്ടെ, കേസേറ്റ് പോയതാണെങ്കിലും മസ്ലഹത്താക്കാൻ പറ്റുമോ നോക്കണം. ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ നടക്കണം. ദീനിയായ വിഷയങ്ങൾക്ക് നമ്മുടെ എപ്പോഴും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എപ്പോഴും ദീൻ പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടും ഇരിക്കണം. നന്നാവൂല എന്ന് നമ്മൾ വെറുതെ പറയാണ്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞാൽ ആൾക്കാർ നേരാവൂല, നിങ്ങൾ വെറുതെ പറയാണ്. നേരാവണം എന്ന് കരുതി നിങ്ങൾ പറയുന്നില്ല എന്നതാകുന്നു പ്രശ്നം. പറയണമെന്ന് കരുതിയിട്ടേ നമ്മൾ പറയണുള്ളൂ, നേരാവണമെന്ന് കരുതി പറയണില്ല എന്നതാണ്. അതുകൊണ്ട് എപ്പോഴും ഓർമ്മപ്പെടുത്തണം, എപ്പോഴും ഉപദേശിച്ചു കൊണ്ടിരിക്കണം. ഓരോരുത്തരോടും അവരവരുടെ ഭാഷകളിൽ പറഞ്ഞുകൊണ്ടിരിക്കണം, അവരവരുടെ ശൈലികളിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എല്ലാവരും നന്നായി പറയണം. അപ്പം നമുക്ക് ഓരോ വിഷയവും രണ്ട് നിലക്ക് പറയാം. അപ്പം ഞാനിവിടെ വയത് പറയണ വിഷയം യുവാക്കളും ധാർമ്മിക ബോധവും എന്നാണെന്ന് വിചാരിച്ചോളി. നമ്മളെ പഴയ കാലത്തൊക്കെ വയലിൻ്റെ ഒരു വിഷയമായിരുന്നു യുവാക്കളും ധാർമ്മിക ബോധവും. രണ്ട് നിലക്ക് പറയാം. ചെറുപ്പക്കാരൊക്കെ കേടുവന്നിട്ടുണ്ട്, കുരുത്തം കെട്ടവരാണ്, പള്ളിൻ്റെ മേലെ കയറിയിരുന്ന് വർത്താനം പറയലും മൊബൈലും കളിച്ചലുമാകുന്നു അവർക്ക് പണി. അങ്ങനെ പറയാം. നേരെ തിരിച്ചും പറയാം, ചെറുപ്പക്കാർ നന്നായാൽ ദുന്യാവ് മൊത്തം നന്നായി. അബൂബക്കർ സിദ്ദീഖ് ഇസ്ലാമിലേക്ക് വരുമ്പോൾ യുവാവാകുന്നു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുമ്പോൾ യുവാവാകുന്നു. പരിശുദ്ധമായ ഖുർആനിൽ വെള്ളിയാഴ്ച ഓതുന്ന അൽ കഹ്ഫ് എന്ന സൂറത്തിൽ കുറെ യുവാക്കളുടെ കഥയാകുന്നു. അങ്ങനെയും പറയാം. ഏതാ നല്ല പറച്ചില്? നന്നാവാൻ പറയുകയാണെങ്കിൽ നല്ല കോലത്തിൽ പറയലാ നല്ലത്. ഇതിപ്പോ എന്താ സംഭവിച്ചാൽ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല, എന്താ സംഭവിച്ചാൽ പള്ളിക്കുണ്ടാവും കുറച്ച് വയസ്സന്മാർ, എല്ലായിടത്തും ഉണ്ടാവും, ഇവിടെ മാത്രമല്ല. നേരത്തെ പറഞ്ഞ മാതിരി പെരേന്ന് ഒഴിവാക്കിയ സൈസ്, പെരയിൽ അമ്മയും മക്കളും കൂടി ഒന്നായിട്ട് വാപ്പാനെ ചവിട്ടിയ കുറച്ച് ആൾക്കാരുണ്ടാവും. ഓർക്ക് ആകെ ഉള്ളത് മൂന്ന് പണിയാണ്. ഒന്ന്, നഴ്സറി കുട്ടിനെ വണ്ടി കയറ്റുക, ബസ് കയറ്റി കൊടുക്കുക. രണ്ട്, അങ്ങാടി പോയിട്ട് മീൻ കൊണ്ടുവരിക. മൂന്നാമത്തത് വൈകുന്നേരം ഒരു ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിക്കൊക്കെ പോയിട്ട് കുട്ടികളെ സ്വീപ്പാക്കുക. കുട്ടികളിങ്ങനെ വരും നിക്കരിച്ചാൻ വേണ്ടിയിട്ട്. ഹൗദിന്ന് വെള്ളം മുക്കിയാലും പ്രശ്നമായി, മുക്കിയില്ലെങ്കിലും പ്രശ്നമായി. മുക്കിയാൽ അള്ളാന്റെ ഹൗദിന്ന് വെള്ളം മുക്കി കലയെന്നായി. എന്നാ മുക്കാതെ കയറിയാലോ പടച്ചോന്റെ പള്ളിക്കൊക്കെ കാലഗത കയറുകയെന്നായി. ഇങ്ങനെയായാലും പ്രശ്നമാണ്. നമ്മൾ നാട്ടിക മൂസുസ്താദ് അള്ളാഹുരുടെ ദർജ ഉയർത്തട്ടെ, വയത് പറയുമ്പോൾ ഒരു കഥ പറയലുണ്ട്.
മൂപ്പര് ജമാഅത്തിനെ പറ്റി പറയുമ്പോഴാണ് ആ കഥ പറയാ. ഒരു രസകരമായ കഥ. ഒരു ചങ്ങായിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇത്തനെ ഒരു ഒരു തമാശ കഥയാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഈ ചങ്ങായി സ്റ്റേഷനിലേക്കാണ് കയറിയപ്പോൾ വലത്തെ കാല് വെച്ചിട്ടാണ് കയറി പറഞ്ഞു. അതിൽ കൊടുത്തു പെരടിക്കൊരടി, എന്താണ് എന്നെ പുതിയാപ്പിള കൊണ്ടുപോവുകയാണോ എന്ന് ചോദിച്ചു. അതിലോ അങ്ങോട്ട് തന്നെ ഇറങ്ങിങ്ങാണ്ട് ഇടത്തെ കാല് വെച്ചിട്ടാണ് കയറിയപ്പോൾ കൊടുത്തു പെരടിക്കൊരടി, എന്താണ് എന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയാണോ എന്ന് ചോദിച്ചു. ഓ അങ്ങോട്ട് ഇറങ്ങിങ്ങാണ്ട് രണ്ട് കാലെടുത്തുങ്ങാണ്ട് ഒരു ചാട്ടണ്ട് ചാടിയപ്പോൾ കൊടുത്തു മൂന്നാമത്തെ അടി, എന്തട ജാള കളിയാക്കണോന്ന് ചോദിച്ചു. ഇതേമാതിരിയാണ് കുട്ടികൾ പള്ളിക്കൊക്കെ വന്നാൽ. ഇനിയിപ്പോൾ അതാ വരാൻ പോണുണ്ട്, പെരുന്നാൾ വരുമല്ലോ, പെരുന്നാൾ വരും. കുട്ടികൾ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് തുണികുപ്പായം മാറ്റിയിട്ട് പള്ളിൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാ, മൈക്ക് ഓണാക്കി കൊടുക്കുകയും ചെയ്താൽ ഉഷാറായി. ആ നിക്കാരണ്ട് തുടങ്ങാൻ നേരത്തെ കുറച്ച് വയസ്സന്മാരും വന്നിട്ട് പറയും, പോയടാ കുട്ടികളൊക്കെ ബാക്ക് നിൽക്കുന്നു, എന്ത്.